ഹെൻറി ഓസ്റ്റിൻ, ഇന്നിപ്പോ ആ, രാഹുൽ ഗാന്ധി വന്നു, നരേന്ദ്രമോദി വന്നു, തെരഞ്ഞെടുപ്പ് അടുത്ത ഗിയറിലേക്ക് മാറുകയാണ്. ഹൈബി ഈഡന് വീണ്ടും ഒരു ഊഴം കൂടി Ernakulam ത്തുകാർ എന്തിനു കൊടുക്കണം?
ഹൈബി ഈഡൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥാനാർത്ഥി, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി, എം എൽ എ എന്ന നിലയിലും പാർലമെൻറ്റേറിയൻ എന്ന നിലയിലും തൻ്റേതായിട്ടുള്ള സാന്നിധ്യം വളരെ മികവോടുകൂടി അവതരിപ്പിച്ച ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും തല ഉയർത്തിപ്പിടിച്ചാണ് ആ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഹൈബി ഈഡനെ യു ഡി എഫ് അവതരിപ്പിക്കുന്നത്. വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷം ഈ മണ്ഡലത്തിലെ എല്ലാ മേഖലകളിലും എല്ലാ കാര്യങ്ങളും ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എന്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നോ അതിനൊരുപടി മുകളിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. സാധാരണ ഒരു പാർലമെൻറ്റിനേക്കാൾ ഉപരിയായി ഔട്ട് ഓഫ് the box ആയിട്ടുള്ള ഒരുപാട് പദ്ധതികൾ അദ്ദേഹം ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഔട്ട് ഓഫ് the box ആയ കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോഴും സ്ഥിരമായി സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും പ്രധാനപ്പെട്ട വിമർശനം എന്ന് പറയുന്നത് സംസ്ഥാനത്തിനു വേണ്ടി പാർലമെന്റിൽ ഹൈബി ഈഡൻ എന്തു സംസാരിച്ചു, തലസ്ഥാനം അത് ആം, കൊച്ചിയിലേക്ക് മാറ്റണം തുടങ്ങിയ പ്രസ്താവനകൾക്കപ്പുറത്തേക്ക് ഹൈബി ഈഡൻ വാ തുറന്ന് സംസാരിച്ചിട്ടുണ്ടോ കേരള സംസ്ഥാനത്തിനു വേണ്ടി എന്നതാണ് ഒരു ചോദ്യം.
പാർലമെന്റിന്റെ പെർഫോമൻസ് തന്നെ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് എടുത്ത് നോക്കിയാൽ ഇതിനുള്ള കൃത്യമായ ഉത്തരവുണ്ട്.
ആ
എൺപത്തൊമ്പത് ശതമാനം അറ്റൻഡൻസ് ആണ് ഹൈബിക്ക് പാർലമെന്റിൽ.
ആ
മുന്നൂറ്റി ഒമ്പത് ചോദ്യങ്ങൾ അദ്ദേഹം പാർലമെന്റിൽ ചോദിച്ചിട്ടുണ്ട്.
ആ
അതുപോലെ അമ്പത്തിയെട്ട് സബ്മിഷൻസ് അദ്ദേഹത്തിൻ്റെ ആണ്.
ആ
പ്രൈവറ്റ് ബിൽ ഒമ്പതെണ്ണം അദ്ദേഹത്തിൻ്റെ ആണ്. ഒരു പാർലമെന്റേറിയൻ ദേശീയ ശരാശരിയേക്കാൾ വളരെ മുകളിലാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്.
ആ
അപ്പോൾ as a parliamentarian inside the parliament വളരെ മനോഹരമായിട്ട് പെർഫോം ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അതേപോലെ കീ ഇഷ്യൂസിൽ ഇപ്പം മണിപ്പൂർ പോലത്തുള്ള ഒരു ഇഷ്യൂവിൽ അദ്ദേഹം മണിപ്പൂർ സന്ദർശിച്ച ഒരു പാർലമെന്റേറിയനാണ്. എത്ര പാർലമെന്റേറിയൻസ് പോയിട്ടുണ്ട് മണിപ്പൂർ?
ആ.
ലൈവായി അവിടെ പോയി അവിടുത്തെ പ്രശ്നങ്ങൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തൊരു വ്യക്തിത്വമാണ്. അതേപോലെ ലോങ് മാർച്ച് സി എയുടെ സമയത്ത് Ernakulam ത്ത് നിന്ന് മട്ടാഞ്ചേരിയിലേക്ക് ബൈ ഫുട്ട് പദയാത്ര നടത്തി ഡി കെ ശിവകുമാറിനെ കൂട്ടുപിടിച്ച് ഇവിടെ നിന്ന് പദയാത്ര നടത്തിയ വ്യക്തിത്വമാണ്. അപ്പോൾ അവരുടെ ഇഷ്യൂസിൽ കൃത്യമായി ഇടപെടുകയും അത് പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഷയങ്ങളാണെങ്കിലും പാർലമെന്റിൽ നമ്മൾ രാജ്യം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ അദ്ദേഹം കൃത്യമായി ഇടപെട്ടു എന്നുള്ള കാര്യം കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും.